എന്നിട്ട് എന്താ പണിന്നറിയോ? മൊബൈലിന്റെ എടുത്തു മൂപ്പര്. എന്നിട്ട് എന്നെ കുലുക്കിയിട്ട് വല്ലേ നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വൈകൂടാവുത്തീരം ചെയ്യും ഞാനെന്നോവർ. എന്നിട്ട് മൂപ്പര് ഇങ്ങനെ പറയാ, ഇവിടുത്തെ നമ്പർ വേണ്ട, ഷാർജയിലെ നമ്പർ ആയിക്കോട്ടെ, വൺ ത്രീ വൺ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഷാർജയിലെ നമ്പർ പഠിച്ചിട്ട് മൊബൈലിനോട് പ്രാർത്ഥിക്കാണ്ട് വാ. ലിഫ്റ്റിന്റെ ഉള്ളിൽ കുടുക്കിയിട്ട് നീ വിളിക്കോ? ലിഫ്റ്റിന്റെ ഉള്ളിൽ കുടുക്കിടും തന്നെ. എന്നിട്ട് ഇജ്ജ് വിളിക്ക്, വൺ ത്രീ വണ്ണിൽ വിളിച്ചിട്ട് ഉത്തരം കിട്ടട്ടെ. ഏ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ കയറിയാ കിട്ടുവോ? എവിടുന്ന് വിളിച്ചാലും കിട്ടുന്ന സാധനം അത്രേ. ആ ശബ്ദം ഞാൻ പറയില്ല, കേട്ടിട്ട് പറയാ. അതുകൊണ്ട് മൂപ്പര് മൊബൈൽ ഫോൺ ഉദാഹരണം പറഞ്ഞ ആ ക്ലിപ്പ് ഒന്ന് നിങ്ങൾ നേരിട്ട് മൂപ്പിലാന്റെ ആ ശൈലി തന്നെ ഒന്ന് കേൾക്കുക.
മൗലവി പറയാ, ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. ഇങ്ങനെ കേട്ടോളെ, അല്ലാഹു തആല ഉറക്കവും തൂങ്ങി തൂങ്ങി ഉറക്കവും ഉറക്കവും ഇല്ലാത്തവനാണ്. തൂങ്ങി ഉറക്കവും ഉറക്കവും ഇല്ലാത്തവനാണ്. അപ്പോ അള്ളാഹിനെ ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കാം. കാരണം അള്ളാഹ്ക്ക് തൂങ്ങി ഉറക്കം ഉറക്കൂലാലോ. നമ്മളെപ്പെട്ട ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ എന്ത് വേണോ? നിങ്ങൾ എപ്പാ വിളിക്കണ്ടേന്ന് ആദ്യം ചോദിക്കണോ? അതാദ്യം വിളിച്ചു ചോദിക്കണം അല്ലേ? ഇരിക്കട്ടെ, മൗലവി പറയാണ്, കാരണം മനുഷ്യന്മാരാകുമ്പോ ഉറക്കിലല്ലായി പോവില്ലേ. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഒരാളെ വിളിക്കാം എന്ന് വന്നാൽ പടച്ചവനാക്കലായി. അതിന് പടച്ചവനാണല്ലോ ഉറക്കൊന്നില്ലാത്തത്. അപ്പൊ നിങ്ങൾ മുഹീദ്ദീൻ ശൈഖിനെ വല്ലേ നീലത്തിന്നും എന്നെ വീളിപ്പോർക്ക് വായികൂടാവുത്തീരം നൽകും ഞാനെന്നോവർ. എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യുമെന്ന് muhiyidheen Sheikh പറയുന്ന മാലയില്. അപ്പൊ muhiyidheen Sheikh പടച്ചോനായി പോയില്ലേരേന്നാ. ഓ, വല്ലാത്ത കണ്ടുപിടുത്തം തന്നെ. അവൻ പടച്ചോനായി പോയി. കാരണം വല്ല നിലത്തും വിളിച്ച ഉത്തരം ചെയ്യുന്നുണ്ടല്ലോ. നാ മൗലവിക്ക് വിവരം അറിയോ? ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്ന സാധനമൊക്കെ പഠിച്ചോനാ. ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്ന സാധനമൊക്കെ പഠിച്ചോനാ. മൗലവിക്കറിയാം ഇത് ലോകം ഏതാണ്? മുജാഹിദൊക്കെ കെട്ട് കെട്ടേണ്ട ലോകമാണിത് കേട്ടോ. ഇത് കണ്ടങ്ങള്, ഇത് മൊബൈൽ ഫോണാ. ഈ മൊബൈൽ ഫോണില് നമുക്ക് വിളിക്കണം. ഇവിടുത്തെ ഇന്ത്യയിലെ എനിക്ക് ഓർമ്മയില്ല, ഷാർജയിലെ പറയാ ഞാൻ. എന്ത് നൂറ്റി മുപ്പത്തൊന്ന് ഞെക്കുക, വൺ ത്രീ വൺ എന്നാ ഞെക്കിയാലോ, അതെന്റെ ഓർമ്മ. എത്ര നമ്പർ തെറ്റിക്കണ്ടേ, ഇനിയിപ്പോ അത് വലിയ മസാല കണ്ടേ ടൈപ്പ് ചെയ്ത് വരണ്ട. അങ്ങനെ ഞെക്കുക. അപ്പൊ ഞെക്കുമ്പോ എന്ത് ചെയ്യൂ? ഞെക്കുമ്പോ മറുപടി കിട്ടൂ, നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് ദിർഹമും നാപ്പത്തഞ്ച് ഫിൽസും ബാക്കിയുണ്ട്. അതെപ്പം വിളിച്ചാലും കിട്ടൂലേ മൗലവി? ഇരുപത്തിനാല് മണിക്കൂറും കിട്ടൂ. നിങ്ങളെ കണക്കിന് എന്തായി? ഇരുപത്തിനാല് മണിക്കൂറും കിട്ടുന്ന പടച്ചോനാവൂലേ? ഇരുപത്തിനാല് മണിക്കൂർ മറുപടി കിട്ടുകയാണെങ്കിൽ പടച്ചോനാന്നല്ലേ നിങ്ങളെ കണ്ടുപിടുത്തോ? കാരണം വല്ലേ നീലത്തിന്നും എന്നെ വീളിപ്പോർക്ക് വൈകൂടാ ഉത്തീരം നൽകും ഞാനെന്നോവർ. ഇവർക്ക് ബായില്ലട്ടോ.
ഉത്തരോ ഉത്തരം ഇരുപത്തിനാല് മണിക്കൂറും കിട്ടൂ. നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, അപ്പൊ ഉത്തരം കിട്ടൂ. അപ്പൊ ഇവരെ കണക്കെന്താ അറിയോ? ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ഉറക്കം തൂങ്ങിയുറക്കം ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ മറുപടി പറയുകയാണെങ്കിൽ പടച്ചോനായി പോകുന്ന. അപ്പൊ എല്ലാ ഫോണും പടച്ചോനല്ലേ മൗലവി?
കേട്ടില്ലേ? മൂപ്പരെ കണ്ടുപിടുത്താണ്. ഫോണിന് വായു കൂടിയില്ല. ഏ അപ്പൊ ശരിക്കും അള്ളന്നെ അള്ളാഹ്ക്ക് വായുണ്ടെന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഏ അപ്പൊ അത്രയും കൃത്യമായിട്ടാണ് മൂപ്പര് പറയണേ. എന്നാ ചോദിക്കട്ടെ പേരോടെ, എവിടുന്നും കിട്ടും ഈ മാതിരി പൊട്ടത്തരം? മൊബൈൽ എന്താണ് ഈ സാധനത്തിൽ തിരിഞ്ഞിട്ടില്ല, വിഡ്ഢിയല്ല ഇയാള്. ഇയാൾക്ക് മൊബൈൽ എന്താണ് തിരിഞ്ഞോ? വല്ല നിലത്തിന്നു എന്നെ വിളിപ്പോർക്ക് എന്ന് പറഞ്ഞാൽ ഇത് അവിടെ നിന്നിട്ട് ഓരോ സ്ഥലത്തിനാണ് വിളിച്ചു നോക്കിയാൽ എന്താ പറയാ? നിങ്ങൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്, അല്ലെങ്കിൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. നിങ്ങൾ ഔലിയാക്കന്മാരെ പറ്റി അള്ളാഹ് ഞങ്ങളത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻ തദ്ഉഹും, കൈയടിക്കരുത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൈയടിക്കല്ല വേണ്ടത്, ആശയം പഠിക്കാനാണ്. ഇതൊരാളെ തോൽപ്പിക്കാനല്ല. മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാലേ ഈ പേരോടാവുന്നപ്പോ മനസ്സിലായില്ലേ? ഏ എന്താ മൂപ്പര് പറഞ്ഞത്? എന്താ ഈ പറയുന്നതിനർത്ഥം? ഏ നിങ്ങൾ വിളിക്കുന്ന ഒരു ഔലിയനെ വിളിക്കുമ്പോ അപ്പൊ എന്താ അർത്ഥം? മൂപ്പരെന്നെ സമ്മതിച്ചില്ലേ? ചിലപ്പോ വിളിക്കുമ്പോ എന്താവും? നിങ്ങൾ വിളിക്കുന്ന ഔലിയ ഇപ്പോൾ പരിധിക്ക് പുറത്താണ്, കേൾക്കണ പരിധിയിലല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ലേ? കാരണം എന്താ? അള്ള പറഞ്ഞിട്ടുണ്ട്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങളവരെ വിളിച്ചാൽ നിങ്ങളുടെ വിളി അവർ കേൾക്കൂല, പരിധിക്ക് പുറത്താണ് പേരോടെ. വലൗ സമിഉ, എനിക്ക് കേട്ടു എന്ന് സങ്കൽപ്പിച്ചാൽ തന്നെ ലാ, അവരൊരിക്കലും നിങ്ങൾക്ക് പ്രതികരിക്കൂല കേട്ടോ. വലൗ സമിഉ മസ്തജാബൂ ലക്കും, അവരിപ്പ നിങ്ങളോട് പ്രതികരിക്കുന്നവരല്ല, ഉത്തരം നൽകുന്നവരല്ല എന്ന് കൃത്യമായി അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മൂപ്പര് സമ്മതിച്ചു, മൊബൈൽ പോലെയാണ് ശൈഖന്മാര്. ആ എന്നാ അങ്ങനെ വൈക്ക് വരും. ഇനി പേര് സമയത്താ സിം കാർഡ് ഇടാതെ വിളിക്കാൻ പറ്റുമോ? ഇവിടുത്തെ കാർഡ് കൊണ്ട് നിങ്ങൾക്ക് ചാർജ് ചെയ്ത് വിളിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ എന്താ, അള്ളാനെ എവിടുന്ന് വിളിക്കാനാ? എവിടുന്ന് വിളിച്ചോ, എപ്പോഴും വിളിച്ചോ. വെള്ളത്തിന്റെ അടിയിൽ കപ്പൽ മുങ്ങാണോ വിളിച്ചോ, ഫ്ലൈറ്റിന്റെ അകത്ത് എല്ലാ റേഞ്ചും പോണ സമയം വിളിച്ചോ, എവിടുന്ന് വിളിച്ചാലും അല്ല കേൾക്കും. മൊബൈലോ? ഈ ചെങ്ങാതിനെ തന്നെ പിടിച്ചിട്ട് പുഴയിൽ കാണി തള്ളിയിടുക, കയ്യിലൊരു മൊബൈലും കൊടുക്കണേ, അത് കെട്ടിയിടുക കൗത്തിൽ. ഒരു മൊബൈൽ കൗത്ത് കെട്ടിയിടണം, കാരണം വീകുമ്പോ മൊബൈൽ വൈക്കായി പോരുത്. മൂപ്പരെന്ത് ചെയ്യാ, എത്തിയോ എന്നുള്ള ഉറപ്പ് വരുമ്പോ ഒരു നാല് പോളം മേലൊക്കെ വെച്ച ഞാൻ അടിയിലെത്തിയിട്ടുണ്ട്. ഒരു സൗണ്ട് പുറത്ത് വരുമ്പോ നമ്മൾ മെസ്സേജ് കൊടുക്കുന്നുണ്ട്, ആ വിളിച്ചോ. മൂപ്പര് മൊബൈൽ ഓൺ ആക്കിയാ പ്രതികരിക്കോ? ഇപ്പോൾ പരിധിക്ക് പുറത്താതറിയും, അല്ലെങ്കിൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്ന് പറയും അല്ലേ? എവിടുന്ന ഇയാൾ വരുന്നത്? ഇയാളൊക്കെ ദീന് പറയാൻ വേണ്ടി സ്റ്റേജിലേക്ക് കഴിച്ച ആൾക്കാരാരാ? നാരാവരുത്തുകാരെ എങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ പേരോടനാരാന്ന്? ഏ വിഡ്ഢിത്തത്തിന് കയ്യും കാലും മുളച്ചാൽ അതിന്റെ പേര് പേരോട് അല്ലേ? എന്നിട്ട് മൂപ്പര് ഞമ്മക്ക് പഠിപ്പിച്ചു തരാം മൊബൈല്, ഏ ഇതേതാ യുഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഡിത്തങ്ങനെ തന്നെ നിങ്ങൾ പറയേണ്ടത്. അങ്ങനെ വൈക്കുവാ. ഇങ്ങനെ ഓരോന്നോരോന്ന് ഇൻഷാ അല്ലാഹ് ഈ നാദാപുരത്ത് നിങ്ങളെ പഠിപ്പിക്കും.